ഹലോ എവ്രി വൺ, എങ്ങനെ സാധിക്കുന്നു ആദില? ഇന്നലെ ഷാനവാസിനെ ആദില ചതിക്കുകയാണ്. ആരാണ് ഷാനവാസ്? ആദ്യ ദിവസം മുതൽ ഇന്നലെ വരെ ആദില നൂറക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കൊടുത്ത ഒരാളാണ് ഷാനവാസ്. അതിൻ്റെ കാരണം ഷാനവാസ് പറഞ്ഞത് ആരോരുമില്ലാത്തവരാണ്, ഉമ്മയില്ല ഉപ്പയില്ല, ആരും തിരിഞ്ഞു നോക്കാത്ത പാവപ്പെട്ട രണ്ട് പെൺകുട്ടികളാണ്, അതുകൊണ്ടാണ് ഞാനവർക്ക് ഇത്തിരി സപ്പോർട്ട് കൊടുക്കുന്നത് എന്നാണ് ഷാനവാസ് പറയുന്നത്. പക്ഷേ ആ ഷാനവാസിനെ ഇന്നലെ ആദില ചതിക്കുകയാണ്. എന്താണ് വിഷയമല്ലേ? നിങ്ങൾ ഈ ഒരു വീഡിയോ കാണണം, അതിനുശേഷം ഞാൻ വിശദമായി പറയാം. ഓക്കെ,
ഇന്ന് ആക്ച്വലി ആദിലയുടെ ഗെയിം ഷാനവാസിന്റെ അടുത്ത് പൊളിഞ്ഞു പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ബിഗ് ബോസിനകത്ത് ഞാൻ വീണ്ടും പറയുന്നു, പോയിട്ട് റിലേഷൻസ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിനോട് 100% ആത്മാർത്ഥത പുലർത്താൻ കഴിയുമെങ്കിൽ മാത്രം അതിന് പോവുക. ഇല്ലെങ്കിൽ അനീഷൊക്കെ പറയുന്ന പോലെ ഒരു കൈ അകലം വെച്ച് പോകുന്നതാണ് എല്ലാവർക്കും നല്ലത്. ഇല്ലെങ്കിൽ പണി കിട്ടും. കാരണം ഇവിടെ ആദിലയ്ക്ക് പറ്റിയത് അതാണ്. ആദിലയും നൂറയും ഷാനവാസിന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോ പെങ്ങളുമാരോ അങ്ങനെ എന്ത് വേണേലും വിളിക്കാം. അല്ലെങ്കിൽ ഷാനവാസ് ഇടയ്ക്ക് മക്കളെ പോലെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്ന ഒരു ഏട്ടായി ആയിട്ടും സോ കോൾഡ് മറ്റേ ആങ്ങളായിട്ടും ഒക്കെ നിൽക്കുന്ന ഒരാളാണ്. സോ പുള്ളി കുറച്ച് സീരിയസ്ലി ഇമോഷണലി അവരുമായിട്ട് കണക്റ്റഡ് ആണ്. പുള്ളിക്ക് ഭയങ്കര കാര്യമായിരുന്നു ആ പിള്ളേരെ. അപ്പോൾ എന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നിപ്പോ നോമിനേഷൻ കഴിഞ്ഞിട്ട് ആദിൽ അവിടെ നിന്നുകൊണ്ട് ആര്യനെ നോമിനേറ്റ് ചെയ്തു എന്ന് ഷാനവാസിന്റെ അടുത്ത് പറഞ്ഞു. നീ ആരെ നോമിനേറ്റ് ചെയ്തെന്ന് കണ്ട് ഷാനവാസ് ചോദിച്ചെന്ന് തോന്നുന്നു. അപ്പോൾ പറയാൻ പാടില്ല നോമിനേഷന്റെ കാര്യം, അത് വേറെ കാര്യം. എന്നാലും ആദില അത് പറഞ്ഞു, ആര്യനെയാണ് നോമിനേറ്റ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി വീണ്ടും ചോദിച്ചു, നീ ആര്യനെ തന്നെയാണോ നോമിനേറ്റ് ചെയ്തതെന്ന്. അപ്പോ ആദില പറഞ്ഞു, ഞാനല്ല, വേറൊരാൾ ചെയ്തു, ആ ആൾ എന്നോട് പറഞ്ഞു എന്നിങ്ങനെ പറഞ്ഞുരുണ്ടു. ശരിക്കും പറഞ്ഞാൽ ആര്യനെ നോമിനേറ്റ് ചെയ്ത ഒരാൾ ഷാനവാസാണ്. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് അനുമോളാണ്. അനുമോൾ ഓപ്പൺ നോമിനേഷനാണ് ചെയ്തത്. അപ്പൊ അനുമോളാണ് ചെയ്തതെന്ന് ഷാനവാസ് കണ്ടു. അപ്പൊ ഷാനവാസിനെ ഒറ്റയടിക്ക് തന്നെ ആദില കള്ളം പറഞ്ഞതാണ് എന്ന് ഷാനവാസ് പിടിച്ചളഞ്ഞു, കയ്യോടെ പിടിച്ചു. ആ കള്ളം പറഞ്ഞപ്പോ പിന്നെ അവിടെ വിശ്വാസം പൂർണ്ണമായി നഷ്ടമായല്ലോ, തെളിവായി. ആദില അപ്പൊ ഇത്രയും കാലം തന്നെ പറ്റിക്കായിരുന്നു എന്നാണ് ഷാനവാസ് ആക്ച്വലി കരുതിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ആദില ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് ഷാനവാസിനെ എടുത്ത് കുറഞ്ഞപ്പോൾ വിചാരിച്ചു പുള്ളി നെഗറ്റീവായി എന്ന്. അപ്പൊ അങ്ങനെ ആദില എന്ത് ചെയ്തു, ഷാനവാസിനെതിരെ നിൽക്കാൻ തീരുമാനിച്ചു. അവിടെയാണ് ഇവർക്കൊക്കെ തെറ്റുപറ്റുന്നത്. ഇത് കുറച്ചു ദിവസം കഴിഞ്ഞാണ് സംഭവിച്ചെങ്കിൽ അത് സ്വാഭാവികമായിട്ടാണെന്ന് എല്ലാവരും കരുതും. ലാലേട്ടൻ വന്ന് പിറ്റേന്ന് തന്നെ ഇങ്ങനെ മാറുമ്പോൾ അത് അതുകൊണ്ടാണെന്നും ഇത്രയും കാലം ഉണ്ടായിരുന്നതൊക്കെ ഗെയിമിന് വേണ്ടിയിട്ടുള്ള കൂട്ടാണെന്നും എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ പിന്നെ ജെന്യൂനിറ്റി എന്ന് പറയുന്ന ഒരു സാധനം ഇതിനകത്തില്ല. ബിഗ് ബോസ് ആയതുകൊണ്ട് എല്ലാവരും ഫേക്ക് ആയിരിക്കണം, ഗെയിമിന് വേണ്ടി എന്ത് ഫേക്കും കളിക്കാം എന്നൊക്കെ പറയുന്നത് എല്ലാ സമയത്തും എല്ലായ്പ്പോഴും വർക്കാവില്ല. എപ്പോഴും കുറച്ചൊക്കെ മനുഷ്യത്വവും റിലേഷൻഷിപ്സിനകത്ത് ജെന്യൂനിറ്റിയും ഒക്കെ ആളുകൾ എക്സ്പെക്ട് ചെയ്യും. ഇതൊരു ഗെയിം ഷോ ആണ്, അതുകൊണ്ട് അതിനകത്ത് ഗെയിം കളിക്കണം. ഇതൊരു റിയാലിറ്റി ഷോ കൂടിയാണ്, അതിനകത്ത് കുറച്ചൊക്കെ റിയലും ആവണം. ഇത് രണ്ടും ആവശ്യത്തിന് വേണം, രണ്ടും അധികമാവാതെ, ഗെയിമും അധികമായി പോകരുത്, ഓവറായിട്ട് റിയൽ ആവാനും പോകരുത്. ഇത് രണ്ടും ആവശ്യത്തിന് കുറേശ്ശെ കുറേശ്ശെ ഉണ്ടെങ്കിലാണ് അതിന് ആ ഒരു പാകത്തിനകത്തുള്ളൂ. അപ്പോഴേ അത് കാണാൻ ഒരു രസമുണ്ടാവുകയുള്ളൂ. ഇവിടെ ആദിലേക്ക് പറ്റിയത് വലിയൊരു അബദ്ധമാണ് എന്നത് പറയാതിരിക്കാൻ പറ്റില്ല. ഷാനവാസിനെ സംബന്ധിച്ചിടത്തോളം തന്നെ തന്നോട് വിശ്വാസ വഞ്ചന കാണിച്ച ഒരാളെ താൻ കയ്യോടെ പൊക്കി എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മുന്നിലുണ്ടായ ഒരു കാര്യം. നൂറ ഷാനവാസിനെ നോമിനേറ്റ് ചെയ്തിട്ടില്ല. ആദില ശരിക്കും പറഞ്ഞാൽ തെളിവ് സഹിതം ഷാനവാസിന്റെ മുന്നിൽ നിന്ന് എക്സ്പോസ്ഡ് ആയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിലേക്ക് ഇനി എന്ത് പറഞ്ഞു നിൽക്കാൻ പറ്റും? ആര്യനെ നോമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ശരിക്കും നോമിനേറ്റ് ചെയ്ത് ഇത്രയും കാലം കൂടെ നിന്നിട്ടുള്ള ഷാനവാസിനെ.
ഷാനവാസ് എന്തൊക്കെ പറഞ്ഞാലും ഇവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കൊപ്പവും കൂടെ നിന്നൊരാളാണ്. ആ വ്യക്തിയാണ് നോമിനേറ്റ് ചെയ്തത്. ആര്യൻ ഇവരെ പലപ്പോഴും എതിർത്ത ആളാണ്, ഇവർക്ക് എഗെയിൻസ്റ്റ് പോയ ഒരാളാണ്. ആ ആളെ അവർ സേവ് ചെയ്തു എന്ന് അറിയുമ്പോൾ ഷാനവാസിനുണ്ടാവുന്ന ഒരു മാനസിക വിഷമം അത് സീരിയസ് ആയിട്ടും ജെനുവിൻ ആണ്. അത് ഷാനവാസ് ലൈവിൽ വളരെ വ്യക്തമായിട്ട് പ്രകടിപ്പിച്ചിട്ടുണ്ട്. അത്രത്തോളം ഒന്നും എപ്പിസോഡിലില്ല, ലൈവിൽ വളരെ ക്ലിയർ ആണത്. ആ മനുഷ്യൻ വഞ്ചിക്കപ്പെട്ടു എന്ന് തന്നെയാണ് അദ്ദേഹം ഉറച്ചു വിശ്വസിക്കുന്നത്. അത് ഏറെക്കുറെ
കേട്ടല്ലോ നിങ്ങൾ, ഓരോ ദിവസം കടക്കുമ്പോഴും ആദില ഞാൻ വലിയൊരു വിഷമെന്ന് തെളിയിക്കുകയാണ്. നൂറെ ഞാൻ അങ്ങനെ പറയില്ല. ഇന്ന് മുതൽ നൂറ ആദിലയെ പോലെ ഒരു തവണ പോലും സംസാരിച്ചിട്ടില്ല എന്നതാണ് സത്യം. ഒരു കാര്യം പറയട്ടെ, എന്തുമാത്രം വലിയൊരു വിഷമാണ് ഈ പറയുന്ന ആദില. എന്താ അല്ലേ, ഷാനവാസ് സ്വന്തം പെങ്ങളെപ്പോലെയാണ് ഇവരെ കണ്ടത്. സത്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ബിഗ് ബോസ് കാണുന്ന ഒരാളാണ്, ലൈവ് ഇടയ്ക്കിടയ്ക്ക് കാണും, എല്ലാ എപ്പിസോഡും കാണും. ആ നിലക്ക് 10-70 ദിവസം ബിഗ് ബോസ് കണ്ടു എന്ന രീതിയിൽ ഞാനൊരു കാര്യം പറയുകയാണ്. ഷാനവാസ് പെങ്ങന്മാരെ പോലെയാണ് ഇവരെ കണ്ടത്, പ്രത്യേകിച്ച് ആദിലയെ. ആ ആദില ഇത്ര വലിയൊരു വിഷമായി എന്ന് പറയുമ്പോൾ, അതായത് ഇങ്ങനെ ചെയ്യാൻ കാരണം നമ്മുടെ ലാലേട്ടന് ഷാനവാസിനെ ചാമ്പ്യല്ലോ കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നത് പോലെ. അതുകൊണ്ട് ഈ പറയുന്ന ആദില എന്ന വിഷം ഒരു കാര്യം ചിന്തിക്കുന്നു, ഷാനവാസിന് പുറത്ത് വൻ നെഗറ്റീവാണ്, ഇപ്പോൾ ഷാനവാസിനെതിരെ തിരിഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വോട്ട് കിട്ടും, അങ്ങനെയാണ് ഈ ആദില വിചാരിച്ചത്. അതുകൊണ്ടാണ് ഷാനവാസിനെതിരായത്. എന്താ അല്ലേ, ഇപ്പോൾ നമ്മളൊരു കാര്യം ഒരാളോട് പറയുന്നു, നിങ്ങൾ ആരോടും പറയണ്ട, നിങ്ങളെ ഞാൻ പെങ്ങളെപ്പോലെ കാണുന്നു, അങ്ങനെ ഞാൻ ആരോടെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ പബ്ലിക്കിൽ പോയി പറയാ. എന്താ അല്ലേ, ഈ പറയുന്ന ആദില നോമിനേഷനിൽ കൊടുത്തത് ഷാനവാസിനെയാണ്. അവിടെ പോയി പറയുകയാണ്, ഈ ഷാനവാസ് എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തായി കിട്ടണം, അവൻ ക്രൂരനാണ്. എന്താ അല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആദില വളരെ വളരെ മോശമായി പോയി. ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, നിങ്ങളെ സ്വന്തം പെങ്ങളെപ്പോലെ കണ്ട ഒരാൾ ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും നിങ്ങളെ പുച്ഛിച്ചിട്ടാണ് കാണുന്നത്. ലെസ്ബിയനാണ്, പെണ്ണും പെണ്ണുമായിട്ട് ജീവിക്കുന്നവരാണ്, അങ്ങനെ നിങ്ങൾക്കൊരു രണ്ടാം സ്ഥാനമാണ് എല്ലാവരും തരുന്നത്. പക്ഷേ ഷാനവാസ് നിങ്ങൾ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. ജീവിച്ച് പോട്ടെ, കുട്ടികളല്ലേ, അങ്ങനെയാണ് ഷാനവാസ് വിചാരിച്ചത്. ആ ഷാനവാസിനെയാണ് നിങ്ങൾ ചതിച്ചത്. എന്താണ് ആദില? ഇത് കാണുന്ന മലയാളി പ്രേക്ഷകരോടൊരു കാര്യം ഞാൻ പറയുകയാണ്, ആദില എന്ന വിഷത്തിനെ എത്രയും പെട്ടെന്ന് നമ്മൾ പുറത്താക്കണം. ഈ ആഴ്ച നോമിനേഷൻ ഇല്ല, അടുത്ത ആഴ്ച നോമിനേഷനിൽ വന്നാൽ ഉറപ്പായിട്ടും ആദിലയെ വേണം നമ്മൾ പുറത്താക്കാൻ. ഇന്നലെ സത്യം പറഞ്ഞാൽ എന്ത് വെറുപ്പിക്കലാണ് എപ്പിസോഡിൻ്റെ അവസാന 10 മിനിറ്റ്, എന്ത് മാത്രം വെറുപ്പിക്കലാണ് ആദില. ഞാൻ സത്യം പറഞ്ഞാൽ അടിക്കാനാണ് തോന്നി. പിന്നെ അവസാനം ഞാൻ ഓടിച്ചിട്ടാണ് നോക്കിയത്, എനിക്കൊരു കോണ്ടന്റ് ചെയ്യണമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നോക്കിയത്. എന്തൊരു വിഷം ഇങ്ങനെ തുപ്പുകയാണ് ആദില. ആരാണ് ആദിലക്ക് ഇങ്ങനെ വിഷം തുപ്പാൻ പഠിപ്പിച്ചത്? എന്താല്ലേ വായിന്ന് വീയുന്നത് വിഷമാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണ് നൂറ ആദിലയിൽ പെട്ടത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത്തിരി ചിരിച്ച് സംസാരിക്കുന്നെങ്കിൽ നമുക്ക് പറയാം അത് അങ്ങനെ വീണതാണെന്ന്. വായി തുറന്നാൽ വിഷം മാത്രം ചൊരിക്കുന്ന ആദിലക്ക് എങ്ങനെ നൂറയെ കിട്ടി എന്നാണ് ഞാൻ ഷോക്കാവുന്നത്. എന്താ അല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പൊന്നുമക്കളെ, ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ ടോപ്പ് 5 ഞാൻ ഒന്നും കൂടി പറയുന്നു, വേറെ ആരുമല്ല, ഒന്നാം സ്ഥാനത്ത് നമ്മുടെ അനീഷ് മാത്രമാണ്. രണ്ടാം സ്ഥാനത്ത് ഇന്നലത്തോടെ എനിക്ക് ഷാനവാസ് വരണമെന്നാണുള്ളത്. മൂന്നാം സ്ഥാനത്ത് അനുമോള്, നാലാം സ്ഥാനത്ത് ആര്യനും, അഞ്ചാം സ്ഥാനത്ത് ഈ പറയുന്ന നമ്മുടെ എന്റർടൈനർ നമ്മുടെ നവീനാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. ആദിലയെ നമുക്ക് നോമിനേഷൻ കിട്ടിയാൽ വോട്ടാരും കൊടുക്കരുത്. എങ്ങനെയെങ്കിലും ആ വിഷയത്തെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് പുറത്താക്കണമെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.